അന്താരാഷ്ട്ര വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയ വർക്കല പാപനാശം തീരത്തോടുള്ള അവഗണന തുടരുന്നു. വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സഞ്ചാരികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കിയിട്ടില്ല.
ദിനംപ്രതി ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന വർക്കല പാപനാശ തീരം വർഷങ്ങളായി ഉത്തരവാദിത്തരഹിതമായ വികസനത്തിന്റെ അനുഭവവേദിയാണ്. ഇവിടെ നിർമ്മിച്ച നടപ്പാത പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇരിപ്പിടങ്ങൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും സഞ്ചാരികൾക്ക് ഒരുക്കിയിട്ടില്ല.
ഒന്ന് അവ വരുന്ന ഒരു പ്രായമുള്ളവർക്ക് ഒന്ന് വന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വിശ്രമിക്കാൻ പോലും ഒരു ബെഞ്ചോ എന്തെങ്കിലും കൊണ്ട് അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം, തെങ്ങും തടിയുടെ പുറത്തും കല്ലിന്റെ പുറത്തും ഒക്കെ ആളുകളിരിക്കുന്നത്. അതൊക്കെ സ്ലിപ്പ് ചെയ്ത് വീഴ പിന്നെ അപകടങ്ങളുണ്ടാകാനുള്ള ചാൻസുകളുണ്ട്. ഒരു ബാത്റൂം ഉണ്ടാക്കി നല്ല ഫെസിലിറ്റി ചെയ്ത് അത് എല്ലാം കൂടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു.
പുതുതായി നിർമ്മിച്ച ഹൈടെക് ശൗചാലയത്തിൽ നിന്നുള്ള മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള മതിയായ സൗകര്യം പോലും ഒരുക്കിയിട്ടില്ല. ദുർഗന്ധം കാരണം സമീപവാസികളെയും സഞ്ചാരികളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്നു.
ഇത്രയും വൃത്തികെട്ട രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു ടൂറിസം വർക്കല മാത്രമേ ഉള്ളൂ. അതിനേക്കാളും ഉപരി വളരെ കൊട്ടിക്കൊഴിച്ച് പിന്നെ ഹൈടെക് ശൗചാലയം എന്ന് പറഞ്ഞ വർക്കല പാപനാശം തീരത്ത് മുനിസിപ്പാലിറ്റിയുടെ ഇതിൽ ശൗചാലയം നിർമ്മിച്ചത്. എന്നാൽ ഇന്നത് പൊട്ടി ഒലിച്ച് വൃത്തിഹീനമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്.
വാഗ്ദാനങ്ങൾ നൽകിയാണ് മന്ത്രിമാർ വർക്കലയിൽ സന്ദർശനം നടത്തിയത്. അതെല്ലാം വെറും വാക്കുകളായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. സ്ഥിതിഗതികൾ ഉടൻ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരും സഞ്ചാരികളും ആവശ്യപ്പെടുന്നത്. ജനം, തിരുവനന്തപുരം.